ഹലോ കൂട്ടുകാരെ, അപ്പോൾ എല്ലാവർക്കും സുഖമാണെന്ന് വിശ്വസിക്കുന്നു. അപ്പം നമ്മളിന്നിവിടെ വന്നിരിക്കുന്നത് കുട്ടികൾക്കൊക്കെ നാല് മണിക്കൊക്കെ കൊടുക്കാൻ പറ്റുന്ന നല്ലൊരു അടിപൊളി ഹെൽത്തി ആയിട്ടുള്ളൊരു സ്നാക്കുമായിട്ടാണ്. മുട്ട ചമ്മന്തി ബജിയാണ്. അപ്പോൾ എല്ലാവർക്കും എളുപ്പം ചെയ്തെടുക്കാം. അപ്പം നമുക്കിത് എങ്ങനെയാണെന്ന് കണ്ടാലോ. അപ്പം നമ്മളിവിടെ ആദ്യം തന്നെ മാവൊന്ന് മിക്സ് ചെയ്ത് വെക്കണം. അതിന് വേണ്ടിയിട്ട് ഒരു അര കപ്പ് ഇളം ചൂടുള്ള വെള്ളം ഒഴിച്ച് വെച്ചിട്ടുണ്ട്. അതിലേക്ക് നമുക്ക് ഒരു ടീസ്പൂണോളം ഈസ്റ്റ് ഒന്ന് ഇട്ടിട്ട് നമുക്കൊന്ന് മിക്സ് ചെയ്ത് വെക്കാം. ഒരുപാട് സമയമൊന്നും വേണ്ട, ഒരു അഞ്ച് മിനിറ്റ് ഒന്ന് മാറ്റി വെക്കാം. അപ്പോഴേക്കും നമുക്ക് ഒരു മൂന്ന് മുട്ട നമുക്കൊന്ന് പുഴുങ്ങിയെടുക്കാം. ഇതൊരു ആറ് ബജി ഉണ്ടാക്കുന്ന അളവാട്ടോ പറഞ്ഞേക്കുന്നത്. ഇത് കറക്റ്റായിരുന്നു. ഇനി നമുക്കതിലേക്ക് കടലപ്പൊടി ഇട്ട് കൊടുക്കാം. ഒരു അര കപ്പ് കടലപ്പൊടി നമ്മൾ ചേർത്ത് കൊടുക്കുന്നുണ്ട്. അതിനുശേഷം നമ്മൾ അരക്കപ്പിൻ്റെ പകുതി, അതായത് കാൽ കപ്പ് നമ്മൾ മൈദപ്പൊടി ചേർത്ത് കൊടുക്കുന്നുണ്ട്. അത് നിർബന്ധമൊന്നുമില്ല, ഫുള്ളായിട്ട് നമുക്ക് കടലപ്പൊടിയിൽ വേണമെങ്കിലും ചെയ്യാം. ഇനിയിപ്പോൾ മൈദ വേണമെങ്കിൽ അതിലും നമുക്ക് ചെയ്തെടുക്കാം കേട്ടോ. പിന്നെ ഈ മാവിന് പാകത്തിന് നമുക്ക് ഉപ്പിട്ട് കൊടുക്കാം. ഒരു അര ടീസ്പൂണോളം ഉപ്പിട്ട് കൊടുത്താൽ മതി. നമ്മൾ മാവ് മിക്സ് ചെയ്തിട്ട് വേണമെങ്കിൽ ജസ്റ്റ് ഒന്ന് ടേസ്റ്റ് ചെയ്ത് നോക്കിയാൽ മതി കേട്ടോ, നമുക്ക് ഉപ്പ് പാകമാണോന്ന്. നമ്മളേതായാലും ഈസ്റ്റ് കലക്കി വെച്ച വെള്ളം മതിയാവില്ല. അപ്പം നമ്മൾ കുറച്ചും കൂടി വെള്ളം ഒഴിച്ച് കൊടുത്തിട്ട് ഒന്ന് മിക്സ് ചെയ്തെടുക്കാം. ഇത് നമുക്ക് വളരെ സിമ്പിളായിട്ട് പെട്ടെന്ന് ചെയ്തെടുക്കാൻ പറ്റുന്നൊരു റെസിപ്പിയാണ് കേട്ടോ. അപ്പോൾ എല്ലാവരും ചെയ്ത് നോക്കണം. നമ്മുടെ ഇവിടെയൊക്കെ മലബാർ, അതായത് മലപ്പുറം ജില്ലയിലോട്ടൊക്കെ ഇത് എപ്പോഴും നോമ്പ് തുറക്കൊക്കെ ഉണ്ടാക്കുന്ന ഒരു വിഭവമാണ്. അത് മാത്രമല്ല ഇവിടെ എന്നും എല്ലാ ചായക്കടകളിലും കിട്ടുന്നൊരു സ്നാക്കാണ്. അപ്പോൾ അതെല്ലാവരും ഒന്ന് ചെയ്ത് നോക്കണം, അറിയാത്തവർ. ഇത് ഒരുപാട് വെള്ളം കൂടി പോകണ്ട കേട്ടോ. നമ്മൾ കുറേശ്ശെ വെള്ളം ഒഴിച്ച് കൊടുത്തിട്ട് നന്നായിട്ട് കട്ടയില്ലാതെ ഒന്ന് നന്നായിട്ടൊന്ന് മിക്സ് ചെയ്തെടുക്കാം. ഒരുപാട് ലൂസായി കഴിഞ്ഞാൽ നമ്മുടെ ഈ മുട്ടേൻ്റെ വെള്ളം ഇതിൽ മുക്കേണ്ടതാണ്. അപ്പം മുട്ടേൻ്റെ വെള്ളയിൽ നമ്മൾക്കിത് മിക്സായി പിടിച്ച് കിട്ടൂല കേട്ടോ. ഒരുപാട് ലൂസായി കഴിഞ്ഞാൽ അത് ഒലിച്ചു പോകും. കണ്ടോ, ഈ ഒരു രീതിയിൽ നമുക്ക് ഈ ഒരു കട്ടിയിൽ നമുക്ക് മിക്സ് ചെയ്തിട്ട് ഒരു പത്ത് പതിനഞ്ച് മിനിറ്റ് ഒന്ന് മാറ്റി വയ്ക്കാം. ഇനി നമുക്ക് ഒരു ചമ്മന്തി ഉണ്ടാക്കിയെടുക്കണം. ഞാനിതാ ഒരു അരക്കപ്പോളം തേങ്ങ എടുത്തിട്ടുണ്ട്. അതിലേക്ക് നമ്മൾ സാധാരണ ചമ്മന്തി ആട്ടോ അരച്ചേക്കുന്നത്. പക്ഷേ ഈ ചമ്മന്തി നല്ല ടേസ്റ്റ് ഉണ്ടായിരുന്നു ആ മുട്ട ബജിക്ക്. നിങ്ങൾക്ക് വേണമെങ്കിൽ ഇതുപോലെ ചെയ്യാം, അതല്ലാന്നുണ്ടെങ്കിൽ പുതിന ചമ്മന്തി അങ്ങനെ ചെയ്യാം. നമുക്ക് ഇഷ്ടമുള്ള രീതിയിൽ ചമ്മന്തി ഉണ്ടാക്കിയെടുക്കാം കേട്ടോ. ഞാനിതിലേക്ക് ചേർത്തിരിക്കുന്നത് ചെറിയ ഉള്ളി, അതുപോലെ മുളക് പൊടി, പിന്നെ ചമ്മന്തിക്ക് ആവശ്യത്തിനുള്ള ഉപ്പ്, അതുപോലെ ഒരു ചെറിയ കഷ്ണം ഇഞ്ചി, പിന്നെ നമുക്ക് ചേർത്ത് കൊടുക്കാൻ പറ്റുന്നത് കറിവേപ്പില. ഇതെല്ലാം കൂടെ ചേർത്തിട്ട് ഞാനൊരു ചമ്മന്തി ഉണ്ടാക്കി. ഇതുപോലെ ആണെങ്കിലും സൂപ്പറായിരുന്നു. അപ്പം നമുക്ക് എങ്ങനെ വേണമെങ്കിലും ചമ്മന്തി ഉണ്ടാക്കാം. ദാ ഇതുപോലെ അരിഞ്ഞ് കിട്ടിയിട്ടുണ്ട്. ചമ്മന്തി ഒന്ന് നന്നായിട്ടൊന്ന് അരഞ്ഞു കിട്ടണം കേട്ടോ. ഈ ഒരു രീതിയിൽ അരഞ്ഞു കിട്ടണം. അപ്പം നമ്മുടെ മുട്ടയൊക്കെ ഇവിടെ സെറ്റായിട്ടുണ്ട്. ഇതൊന്ന് നമുക്ക് പൊളിച്ചെടുക്കാം. ഞാനിത് കുക്കറിൽ വെച്ചതുകൊണ്ട് മുട്ടയൊക്കെ നന്നായിട്ട് കളറൊക്കെ മാറിയിട്ടുണ്ടായിരുന്നു കേട്ടോ. വൈറ്റൊക്കെ പോയി വേറെ ബ്രൗൺ കളറായിട്ടുണ്ടായിരുന്നു. നമ്മളിതുണ്ടാക്കുമ്പം ആൾ ആളുകൾക്ക് അനുസരിച്ചിട്ട് ഉണ്ടാക്കണേ. കാരണം മൂന്ന് ബജി ഇതേപോലെ മൂന്ന് മുട്ടയൊന്നും എടുത്താൽ ഒന്നും ഉണ്ടാവില്ല. അപ്പോൾ എന്തായാലും നമ്മൾ എണ്ണം കുറച്ച് കൂട്ടിയെടുക്കുകയും നന്നാവുക കേട്ടോ. കാരണം ഇത് വളരെ നല്ല ടേസ്റ്റുള്ളൊരു സംഭവമാണ്. അപ്പോൾ അതുകൊണ്ട് പെട്ടെന്ന് പ്ലേറ്റ് കാലിയാവും. അപ്പോൾ അതുകൊണ്ട് നിങ്ങൾ എന്തായാലും കൂടുതലെടുക്കുക.
ഇനി നമുക്കിത് നടുക്കേതാ ഇതുപോലെ ഒന്ന് പൊളിച്ചെടുക്കാം കേട്ടോ. നിങ്ങൾക്ക് ഉണ്ണി വേണ്ടാന്നുണ്ടെങ്കിൽ അത് നമുക്ക് മാറ്റിയിട്ട് അതിൽ കൂടി ഇങ്ങനെ അതേപോലെ നമ്മൾ ചമ്മന്തി നിറച്ച് കൊടുക്കാം. പക്ഷേ ഞാൻ ഇതുപോലെ തന്നെയാണ് എടുക്കുന്നത്. അത് നമ്മൾ ആ ഉണ്ണി അതൊക്കെ കടിക്കുമ്പോൾ നല്ല ടേസ്റ്റാണ്. ഇനി നമുക്കിത് വറുത്തെടുക്കാൻ വേണ്ടി ഞാനിവിടെ സൺഫ്ലവർ ഓയിൽ എടുത്തേക്കുന്നത്. ഏതിൽ വേണമെങ്കിലും നമുക്ക് പൊരിച്ചെടുക്കാം, വെളിച്ചെണ്ണയോ ഏതായാലും കുഴപ്പമൊന്നുമില്ല. ഇനി നമുക്കിതുപോലെ ഈ ചമ്മന്തി ഈ മുട്ടേൻ്റെ മുകളിലൊന്ന് പ്രസ് ചെയ്ത് കൊടുക്കണം കേട്ടോ. നന്നായിട്ടൊന്ന് അമർത്തി ഉരുളകളാക്കി എടുക്കണം. അല്ലാന്നുണ്ടെങ്കിൽ നമ്മൾ മാവിലിട്ട് ഇളക്കുമ്പോഴേക്കും ചമ്മന്തി വേറെ പോവും. ആദ്യം ഇങ്ങനെ കുറച്ച് ചമ്മന്തി ആക്കി വെച്ച ശേഷം നമുക്ക് കയ്യിലിട്ടിട്ട് ഇതുപോലെ ഒന്ന് ഉരുളയാക്കി എടുക്കാം കേട്ടോ. അപ്പോൾ നന്നായിട്ട് അവിടെ പ്രസ്സായിട്ട് നിൽക്കും. നമ്മൾ ചമ്മന്തി അരയ്ക്കുമ്പം ഒരിക്കലും വെള്ളം ചേർത്ത് അരയ്ക്കരുത് കേട്ടോ. ഈ രീതിയിൽ ചെയ്തെടുത്താൽ മതി. ഇനി അതിനുശേഷം നമ്മുടെ മാവ് എടുത്ത് നോക്കി നോക്കാം, നന്നായിട്ട് പൊങ്ങി വന്നിട്ടുണ്ട് കേട്ടോ. എണ്ണ നന്നായിട്ട് ചൂടായി കിടക്കുകയാണ്. അപ്പം നമുക്കിത് ബജി റെഡിയാക്കാം. അപ്പോൾ ഞാൻ എന്തായാലും ആദ്യം സ്പൂണ് കൊണ്ടൊന്ന് മിക്സ് ചെയ്യാൻ നോക്കിട്ടോ. അപ്പോൾ സ്പൂണിനെക്കാട്ടിലും എളുപ്പമായിട്ട് നമുക്ക് പറ്റുന്നത് നമ്മൾ കൈ കൊണ്ട് ജസ്റ്റ് ഒന്ന് തിരിച്ചു മറിച്ചിട്ട് മാവൊന്ന് മുകളിലേക്കാക്കി ചെയ്തെടുക്കുന്നതാണ്. ഞാൻ എന്തായാലും സ്പൂൺ കൊണ്ട് ചെയ്യുന്നതും അതുപോലെ തന്നെ കൈ കൊണ്ട് ചെയ്യുന്നതും ഒന്ന് കാണിച്ചു തരാം. ഞാനിവിടെ ഇത് സ്പൂൺ കൊണ്ടൊന്ന് ജസ്റ്റ് ചെയ്താക്കി കൊടുത്തിട്ടുണ്ട്. അതിനുശേഷം നമ്മൾ മാവിലേക്ക് ഇട്ടു. ഇനി നിങ്ങളിങ്ങനെ ചെയ്യുമ്പം ഈ മുട്ടേൻ്റെ വെള്ളം വരുന്ന ഭാഗത്ത് മാവ് പിടിക്കുന്നില്ല എന്നുണ്ടെങ്കിൽ അതിങ്ങനെ മറിച്ചിടുമ്പോൾ കുറച്ച് മാവ് അതിൻ്റെ മുകളിലോട്ട് ഒഴിച്ച് കൊടുത്തതിന് ശേഷം സ്പൂൺ കൊണ്ട് തന്നെ പെട്ടെന്ന് ആ എണ്ണ കുറച്ച് മുകളിലേക്ക് ഒഴിച്ച് കൊടുക്കുകയാണെങ്കിൽ പെട്ടെന്ന് അതിൽ പിടിച്ച് കിട്ടും കേട്ടോ. അങ്ങനെ ചെയ്താലും മതി. പക്ഷേ ഇങ്ങനെ ഇത്ര കട്ടിയിലാണെങ്കിൽ അങ്ങനത്തെ ആവശ്യമൊന്നും വരില്ല, മാവ് പിടിക്ക് പിടിച്ചോളും. ഞാനെന്താ ഇത് കൈ കൊണ്ടൊന്ന് മിക്സ് ചെയ്യാൻ ഇതിൻ്റെ ഉള്ളിൽ മാവിൻ്റെ ഉള്ളിൽ ഇട്ട് കൈ കൊണ്ട് തന്നെ ഒന്ന് മിക്സ് ചെയ്ത് കാണിച്ചു തരാം കേട്ടോ. നമ്മളിതുപോലെ ആദ്യം തന്നെ ഈ അഞ്ച് ബാക്കിയുള്ള അഞ്ച് പീസ് മുട്ടയിലും ആദ്യം തന്നെ നമ്മൾ ചമ്മന്തിയൊക്കെ ഒന്ന് മിക്സ് ചെയ്ത് വെച്ചിട്ടുണ്ട് കേട്ടോ. നല്ല പ്രസ് ചെയ്ത് ഉരുട്ടിയെടുത്ത് വെച്ചിട്ടുണ്ട്. ഇനി നമുക്ക് ഓരോന്നായിട്ട് ഇതേപോലെ എടുത്ത് നമുക്ക് മാവിലൊന്ന് മുക്കി ഇട്ടാൽ മതിയാവും. ഇതാ നമുക്കിതുപോലെ ഒന്ന് മുക്കിയെടുക്കാം. നമ്മളിങ്ങനെ ഈ ബജി ഉണ്ടാക്കാൻ എടുക്കുമ്പോൾ പാത്രം ഉണ്ടല്ലോ, നല്ല കുഴിയുള്ള പാത്രം, എണ്ണ മൂടി നിൽക്കുകയാണെങ്കിൽ ഈ മോൾ വശത്തേക്ക് നമ്മൾ എണ്ണ ഇങ്ങനെ ഒഴിച്ചു കൊടുക്കേണ്ട ആവശ്യമില്ല. മൊത്തമായിട്ട് നമുക്ക് എണ്ണയിൽ മുങ്ങിക്കിട്ടും. അതല്ലാന്നുണ്ടെങ്കിൽ ഇതുപോലെ ചെറിയ കുഴിയുള്ള പാത്രമാണ് എടുക്കുന്നുണ്ടെങ്കിൽ ഇതുപോലെ ഇട്ട ശേഷം നമുക്കിതുപോലെ ഒന്ന് എണ്ണ മുകളിലേക്കൊന്ന് സ്പൂൺ കൊണ്ടൊന്ന് ഒഴിച്ചു കൊടുത്താൽ മതി കേട്ടോ. ഇത് കണ്ടില്ലേ, നമ്മുടെ മാവ് അടിയിൽ പിടിക്കാതെ അങ്ങനെയൊന്നും വന്നിട്ടില്ല. ഇനി അങ്ങനെ വരികയാണെന്നുണ്ടെങ്കിൽ ഒരു ഇത്തിരി മാവൊന്ന് ഒഴിച്ചു കൊടുത്താൽ മതി. ഞാനെന്തായാലും അതിലേക്ക് തന്നെ ഇതാ രണ്ടാമത്തെ മുട്ട ബജി ഇട്ട് കൊടുത്തിട്ടുണ്ട്.
ഒരുപാട് സമയമൊന്നും കുക്കാവണ്ട കേട്ടോ. പെട്ടെന്ന് തന്നെ നമുക്ക് ബജി റെഡിയാക്കി എടുക്കാൻ പറ്റും. ഒരു അഞ്ച് പത്ത് മിനിറ്റ് കൊണ്ട് നമുക്ക് സംഭവങ്ങളൊക്കെ സെറ്റാക്കാം. അപ്പം നാല് മണിക്ക് കുട്ടികളൊക്കെ വരുമ്പോഴേക്കും നമുക്ക് എളുപ്പം ഉണ്ടാക്കി കൊടുക്കാൻ പറ്റുന്നൊരു സ്നാക്കാണ്. കുട്ടികൾക്കൊക്കെ നന്നായിട്ട് ഇഷ്ടപ്പെടും. ഇവിടെ മോൾക്കൊക്കെ നന്നായിട്ട് ഇഷ്ടപ്പെട്ടു കേട്ടോ. എല്ലാവർക്കും ഇഷ്ടപ്പെടും. അപ്പോൾ എല്ലാവരും ഒന്ന് ട്രൈ ചെയ്ത് നോക്കണം. പിന്നെ എൻ്റെ ഈ വീഡിയോ ഇഷ്ടമായാൽ നിങ്ങൾ ലൈക്ക് ചെയ്യാനും കമൻറ്റ് ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാനും ഒന്നും മറക്കരുത്. പിന്നെ ഇതുപോലെ തന്നെ ഒരുപാട് കുട്ടികൾക്ക് ഇഷ്ടപ്പെടുന്ന സ്നാക്കുകൾ നമ്മുടെ ചാനലിലുണ്ട്. എല്ലാവരും അതൊന്ന് പോയി കാണണം. ഇനി നമുക്ക് ഈസ്റ്റ് ഇഷ്ടമല്ല എന്നുണ്ടെങ്കിൽ ഈസ്റ്റ് ഇല്ലാതെ നമുക്ക് മാവ് റെഡിയാക്കാം കേട്ടോ. നമുക്കിതുപോലെ പൊങ്ങി വരില്ല എന്നേ ഉള്ളൂ. അതല്ലാന്നുണ്ടെങ്കിൽ സോഡാപ്പൊടി വേണമെങ്കിൽ അതും ചേർത്ത് കൊടുക്കാം. എങ്ങനെ വേണമെങ്കിലും നമുക്ക് ബജി ഉണ്ടാക്കിയെടുക്കാം. ഇങ്ങനെയാകുമ്പോൾ നമുക്ക് ഈ മാവ് ഇതിൻ്റെ പുറത്തത്തെ മാവ് കഴിക്കാൻ നല്ല ടേസ്റ്റാണ്. നന്നായിട്ട് പൊങ്ങി വന്നുകൊണ്ട് നല്ല ക്രിസ്പി ആയിട്ടിരിക്കും കേട്ടോ. അപ്പം നമ്മുടെ ബജികളെല്ലാം റെഡി ആയിക്കൊണ്ടിരിക്കുന്നു. നമുക്ക് മാവൊന്നും അധികം വേസ്റ്റൊന്നും ആയിട്ടില്ല കേട്ടോ. ഈ ഒരു ആറ് ബജിക്ക് ഈ മാവ് കറക്റ്റ് അളവാണ്. കണ്ടില്ലേ, ഈ ഇത്ര മാവ് മാത്രമേ നമുക്ക് ബാക്കി വന്നിട്ടുള്ളൂ. അപ്പോൾ അതാ നമ്മുടെ ബജികൾ കണ്ടില്ലേ, നല്ല അടിപൊളിയായിട്ട് സെറ്റായി വന്നിട്ടുണ്ട്. അപ്പോൾ ഇന്ന് തന്നെ എല്ലാവരും ഇത് ചെയ്ത് മക്കൾക്കൊക്കെ കൊടുക്കുക. അപ്പോൾ പുതിയൊരു വീഡിയോ ആയിട്ട് നമുക്ക് അടുത്ത ദിവസം കാണാം. അപ്പോൾ ഞാൻ എപ്പോഴും പറയുന്ന പോലെ ലൈക്ക് ചെയ്യാനും കമൻറ്റ് ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാനും ഒന്നും മറക്കരുത്. ഒരു സെറ്റപ്പ് വീഡിയോ ആയിട്ട് നമുക്ക് അടുത്ത ദിവസം കാണാം. Okay, tata, bye bye.